എൺപത്തൊമ്പത് റുപ്യ വെച്ചിട്ടുണ്ട്.
എൺപത്തൊമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് മോളിൽ ഇരുപത്തി ഏഴ് പേപ്പറിലെ എൻ എസിൽ കൊടുക്കുക.
സെനസിൽ കൊടുക്കും. അത് എന്തേലും വീഡിയോ കണ്ടു വരുന്നവർക്ക് കുറച്ച് കൊടുക്കാം നമുക്ക്.
ഐറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാ. നമ്മളെ കൂടി പിന്നെ കുറച്ച് കൊടുക്കും.
തൊണ്ണൂറ്റഞ്ച് റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
തൊണ്ണൂറ്റയ്യായിരം ചോദിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം. ആ
റെഡി. ഇത് ലോൺ അല്ലേ?
ഏ
പന്ത്രണ്ട് മോഡലാണ്, ലോൺ കയറൂലേ?
ഇത് നമ്മൾ ടാക്സ് അടിച്ചാൽ നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ടാക്സ് റിന്യൂവൽ എല്ലാം എടുത്തുകൊണ്ട്
റിന്യൂവല് മറ്റേ ഈ കൊല്ലം ലാസ്റ്റിക്ക് വരുന്നുള്ളൂ.
ലാ ലാ അപ്പൊ എടുക്കാനുള്ളൂ അല്ലേ?
ആ അപ്പം എടുക്കാൻ പറ്റുള്ളൂ.
ടാക്സ് അടിച്ചാണ്ട് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കുക. ഇനി കുറയോ?
ഇനി എന്തെങ്കിലും വീഡിയോ ഉണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും. പോളോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് നാലാം മാസം വണ്ടി, ആറാം മാസം വണ്ടി.
പത്തൊമ്പത് ആറാം മാസമുള്ള അടിപൊളി പോളോ ജി ടി ആണല്ലോ, ജി ടി അല്ലല്ലോ.
ജി ടി ജി ടി അല്ല, മറ്റേ ടി ഡി ഐ diesel പതിനൊന്ന് മോഡൽ ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ ചോദിക്കേണ്ടത് എന്തെങ്കിലും കുറച്ച് കാലം ചെയ്ത് കൊടുക്കാം.
പതിനൊന്ന് മോളെ അൾട്ടേക്ക് ഒന്നേ ഇരുപത്തി ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര രണ്ട് മാസത്തിന് ശേഷം വീണ്ടും കൊളപ്പുറം വി കെ പടിയുള്ള KENZA USED CARS വീടെത്തിയിട്ടുണ്ട്. കണ്ടമാനം ചെറുവണ്ടികൾ കയറിക്കണോ. ചെറിയ മുടക്കുള്ള അടിപൊളി maruthi പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എൺപതിനായിരം എൺപത്തി അയ്യായിരം റുപ്യ എൻ എസ് ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി കാര്യങ്ങളെ മെയിൻ ആയിട്ട് നമ്മളെ കോളേജ് ഓണറായ ജബ്ബാർക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം. ഏ വളരെ സാറ്.
ഉഷാറാണല്ലേ?
എന്തൊക്കെയുണ്ട്?
ഫുള്ള് ലുക്കിലാണ്, ചൊറുക്കിലാണ് ജബ്ബാർക്ക്.
ആ ഫുൾ ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക്.
ഫുൾ ബ്ലാക്കില്ലേ? കണ്ണാടിയും ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക്. നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാൽ
നമ്മളിത് ഇത് കൊളപ്പുറം വി കെ പടി പറഞ്ഞ സ്ഥലത്ത്,
കൊളപ്പുറം മലപ്പുറം ജില്ലയിലാണ്. കൊളപ്പുറം മമ്പർ റോഡിലല്ലേ?
വി കെ ആ മമ്പർ റൂട്ടില് കൊളപ്പുറത്ത് നിന്ന് വരാം.
ആ
ഹൈവേ കൂടെയാണ്, ഹൈവേ മേലാണ്, ഹൈവേ മേലെ ഷോപ്പ് വരുന്നത്.
നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്. ആ
കൊളപ്പുറത്ത് നിന്ന് വരുമ്പോ വി കെ പടി പറഞ്ഞ സ്ഥലം, മറ്റേ തൽപ്പാറന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ കൊളപ്പുറം എത്തുന്നതിനുള്ള മുമ്പുള്ളത്.
ആ മുമ്പിള്ള സ്ഥലം ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും
ഗൂഗിളിൽ KENZA USED car അടിച്ചാൽ കിട്ടും.
കിട്ടും. ഇനി അഞ്ഞ് ആരേലും വിളിക്കുകയാണെങ്കിൽ നമ്മള് ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ലൊക്കേഷൻ മുട്ട് കൊടുക്കും. രണ്ട് നമ്പർ വീഡിയോയിലുണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ മുട്ട് വരും. അപ്പൊ ഇനി പേടിക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ?
പേടിക്കാനൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
ബ്ലഡും ഇല്ലാത്ത വണ്ടികളാണ് നമ്മളിവിടെ തൊണ്ണൂറ് ശതമാനം ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്.
വിൽക്കേണ്ട വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
പക്ഷെ ചെറുവണ്ടികളാണെങ്കിലും ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി.
ചെറിയ കായ്ക്ക് അൾട്ടോള കൊടുക്കൂലേ?
ആൾട്ടോൾ ചെറിയ കായ്ക്ക്, ചെറിയ പൈസക്ക്.
അലവിലുള്ള അൾട്ടോളൊക്കെ ഉണ്ട്, ചെറിയ കായ്ക്ക് കൊടുക്ക
ആ maruthi എൻ എസ് ടിയിലോ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ഇനി എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മളിവിടെ ഒരു എൺപത് റുപ്യ റേഞ്ചിലുള്ള വണ്ടികൾ ഇപ്പൊ സ്റ്റാർട്ടിങ്
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉള്ളത് അറുപത് റുപ്യ അറുപത്തഞ്ച് റുപ്യ അൾട്ടോളൊക്കെ വരാനുണ്ടോ?
വരാണ്ട്.
ഓൺ the way ആണല്ലേ?
എന്ത് വേണേ
ആ അതാണ്. ഫുൾ വണ്ടികൾ കുറല്ലേ? ഫുൾ വണ്ടികളായിട്ട്
ആ ഫുൾ ലോൺ വണ്ടികൾ ഇപ്പൊ ഇതിൽ തന്നെ നാലഞ്ച് വണ്ടികൾ ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉണ്ട്. എക്സ്പ്രസുകൾ ഫുൾ ഓൺ കൊടുക്ക.
എക്സ്പ്രസോ, നമ്മളെ പോളോ, അതേമാതിരി വാഗണർ, അതൊക്കെ ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ആ അതെ, ഫുൾ ഓൺ കൊടുക്ക. നിങ്ങളെ പ്രൊഫൈൽ വിഷയമാണ് മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ആണ്. എല്ലാം ഗ്യാരണ്ടി വണ്ടികളായിക്കാരല്ലേ?
ഗ്യാരണ്ടി വണ്ടികൾ,
ഫോർച്യൂണർ രണ്ടെണ്ണം ഉണ്ട്, ടൂ വീലുണ്ട്, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ നല്ല ഇന്നോവകൾ, എല്ലാ വണ്ടികളും നല്ല ചെറിയ വണ്ടി ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടികൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന വണ്ടികളാണ്.
ആ ഇന്നോളൊക്കെ ചെറിയ കൈ കൊടുക്കാം മാത്രം കൊടുക്കുള്ളൂ. അതെ, ഓലും ഞാൻ ഏത് വണ്ടി കുളിച്ചാലും തെറ്റായി കൊടുക്കുമോ?
എല്ലാം സെറ്റ് ചെയ്ത് അതും ചെയ്ത് കൊടുക്കാം.
കൊടുക്കും.
പാർട്ടി വണ്ടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
ആ ലോണും ചെയ്ത് കൊടുക്കാം, എല്ലാം ചെയ്ത് കൊടുക്കും.
ഓലൊന്നും ചെയ്യണം, നിങ്ങൾ വന്നാ മതി. വണ്ടി ഇഷ്ടപ്പെട്ട പിന്നെ ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും, പെരീക്ക് എത്തിച്ചു കൊടുക്കും.
വന്നാൽ മതി, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്യും. വരിക ഹോം ഡെലിവറി, ഓൾ കേരള ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്. ആ അപ്പൊ ഒന്നും പേടിച്ചല്ലേ അല്ലേ?
ഒന്നും പേടിക്കാനില്ല, ഒക്കെ വീഡിയോയിൽ കാണും.
അപ്പൊ വീഡിയോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ജബ്ബാർക്ക് അപ്പൊ നല്ല അടിപൊളി ഓഫറിലുള്ള അടിപൊളി ചെറുവണ്ടികൾ കൊടുക്കാൻ പറ്റൂ അല്ലേ?
ആ ചെറുവണ്ടികൾ കൊടുക്ക, ചെറിയ കായ്ക്ക്.
ആദ്യത്തെ വണ്ടിയാണ് എൻ എസിലെ ചെറിയ കൈക്ക്. ആ എന്നാ എങ്ങനെ മോളെന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്,
ഏഴ് മോളിലാണ്. എത്ര വരെ പേപ്പറുണ്ട്?
പേപ്പർ ഇരുപത്തിയേഴ് പേപ്പർ, എല്ലാ പേപ്പറും ക്ലിയർ, ഇൻഷുറൻസ് പുക എല്ലാം ക്ലിയർ, പുക ടെസ്റ്റ് ഒക്കെ ഉള്ള എല്ലായിടത്തും എല്ലാം റെഡിയിലുള്ള വണ്ടിയാണ്.
എല്ലാ പേപ്പറും ക്ലിയറാ? ഏ പുക ടെസ്റ്റ് ഉണ്ട്, എല്ലായിടത്തിനും കൊടുക്കുള്ളൂ അല്ലേ? ആ നിങ്ങൾ ഫുള്ള് ലുക്കിലാണ്, കർണാടക ചൊറുക്കായിക്കണല്ലേ? ഇതേത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് എൽ എക്സ് I ആണ്.
എൽ എക്സ് I ആണല്ലേ?
ആ ആ എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ട്.
എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ട്.
എ സി രണ്ട് ഡോർ വിൻഡോ വരും.
വിൻഡോ വരൂലല്ലോ? വരുമോ?
ആ രണ്ട് കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി മറ്റേ ഒരു ലക്ഷം കിലോമീറ്റർ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഒരു ലക്ഷം കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
ഓടിക്കൊണ്ട്
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാർ. എന്നാല് L C D L C D കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
seat കാര്യങ്ങളൊക്കെ ഉഷാർ, എൽ സി ഡി അതും ഉണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
ആ
എല്ലാ ഫിറ്റിംഗുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ
എൽ സി ഡി കാര്യങ്ങൾ എല്ലാ പരിപാടിയും ഉണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ട് റീപ്ലേസുകളൊന്നും കാണുന്നില്ല.
ഒരു പരിപാടി ഇല്ല. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് എത്ര? അഞ്ചോ?
ആ ലെവലായിക്കണോ?
ആ അത് നോക്കണ്ടല്ലോ, ഓണർഷിപ്പ് ഒന്നും ഇപ്പത്തെ തീരെ ഒക്കെ സാറാ.
ചെറുവണ്ടി ആകുമ്പോ പിന്നെ അങ്ങനെയാണല്ലേ? ആ ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
എ സി ഒക്കെ വർക്കിംഗ് ആണ്. എ സി ഒക്കെ ഭയങ്കര തണുപ്പ്, പെരുന്തണുപ്പാണ്.
പെരുന്തണുപ്പാണല്ലേ? മഴക്കാലത്ത് പോകേണ്ട മാതിരി പോകാം. ആ എത്ര വായിക്കണല്ലേ?
ഇതിന് നമ്മള് എൺപത്തൊമ്പത് ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്.
എൺപത്തൊമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് മോളിൽ ഇരുപത്തി ഏഴ് പേപ്പറിലെ എൻ എസിൽ കൊടുക്കാം.
സെനസിൽ കൊടുക്കും. അത് എന്തേലും വീഡിയോ കണ്ടു വരുന്നവർക്ക് കുറച്ച് കൊടുക്കാം നമുക്ക്, പിന്നെ കുറച്ച് കൊടുക്കും, ഒന്നും നോക്കണ്ട.
ഐറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാ. നമ്മളെ കൂടി പിന്നെ കുറച്ച് നോക്കും, ഒന്നും നോക്കണ്ടല്ലേ? റിവേഴ്സ് ക്യാമറ വരെ അധികം ഉണ്ടല്ലേ? ആ സെറ്റപ്പിൽ കൊടുക്കാം.
ഉണ്ട് റിവേഴ്സ് ആ സെറ്റപ്പിൽ കൊടുക്കാം.
റെഡി കേക്കൽ ഇറങ്ങുള്ളൂ. ലോൺ ഇറോ?
ലോണ് കയറൂലേ?
റെഡി പൈസ കറക്കാം.
റെഡി പൈസ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് മൈലേജ് പറഞ്ഞു കൊടുക്കുക.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്ക. ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമോ? കൊടുക്ക.
ഡെലിവറി ആ ഡെലിവറി കൊടുക്കാം നമുക്ക്, ആൾക്കാരെല്ലാം കൊടുക്കാം നമുക്ക്.
ആൾക്കാരിലും കൊടുക്കാം. അയ്യ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ?
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് മോഡലുണ്ട്.
ആ മോഡലുണ്ട്. പത്ത് model L X.
L X I
ആ A C power steering two door window വരുന്നുണ്ട് അല്ലേ?
two door window വരുന്നുണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ കൊടിയുണ്ട്.
അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിക്കുന്നുണ്ട്.
ഇസ്റ്റർ ഉണ്ടെന്നാല് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെ. ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ട് റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് സിംഗിള്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
ഷോറൂമിൽ നിന്ന് വരെ ഇറങ്ങാത്ത വണ്ടിയിലാ.
ആ
നല്ല അടിപൊളി വണ്ടി. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉസാറാ ഉസാറാ
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത ദമ്മാവൂല.
ചെയ്ത ഇത് കമ്പനി കമ്പനി സീറ്റ് കവറാണ്.
കമ്പനി സീറ്റാണ്, ഇനി ചെയ്ത ഉഷാറാവും ചെയ്യും.
ഉസാറാ,
റീപ്ലേസ് ചെയ്യല്ലോ അല്ലേ?
റീപ്ലേസ് ഇല്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മള് ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്.
പത്തൊമ്പത് മോളിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ചോദിക്കുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള് മാക്സിമം കയറും.
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്യാലോ അല്ലേ? ഒരു പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു ഇരുപതിനായിരം മുതൽ മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
പത്തും പതിനഞ്ചിന് ഇരുപതിന്റെ ഒക്കെ ഇറക്കാം. ഓലെ പ്രൊഫൈൽ ഉഷാറ, മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോണാണ്.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ ഇരുപതിന്റെ ലെവൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ആ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് പറഞ്ഞ് ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ അല്ലേ? അതും നാല് അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി,
അൾട്ടോ നാല് അടവില് അലവിലൊക്കെ ഉള്ള നല്ല നല്ല സൂപ്പർ വണ്ടി, സൂപ്പർ ക്ലാസ് വണ്ടി.
സൂപ്പർ ക്ലാസ് വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
അതെ. ഏ പത്ത് മോഡലാണ് അൾട്ടോ.
ആ
ആ L X എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ടല്ലേ?
L X I ആ വരുന്നുണ്ട്.
വിൻഡോ കയറിയിട്ടൊന്നും ഇല്ലല്ലോ.
വിൻഡോ കയറ്റിയിട്ടൊന്നുമില്ല.
ആ അടിപൊളി അലവിലല്ലേ?
അടിപൊളി അടിപൊളി അലവിലൊക്കെ ഉള്ള വണ്ടി, നല്ല ടയറും കാര്യം.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്. ആ ഓണർഷിപ്പിലാരും പറയോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ മേജറായിട്ട് റീപ്ലേസുകളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് എന്തെയുണ്ടോ? ഡാഷ്ബോർഡ് ഒന്ന് പെയിന്റ് എടുത്തോളൂല്ലേ?
ആ പിന്നെ ഒരു മൊത്തത്തിൽ ചൊറുക്കാക്കിയിട്ടുണ്ട്.
ഒന്ന് ചൊറുക്കാക്കിക്കണല്ലേ? ലിമിറ്റഡ് ആക്കിക്കണല്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇത് മേജറായിട്ട് പണികളൊന്നുമില്ല. ഇത് നമ്മള്
എത്ര ആയിക്കണെന്നാല്
ഇത് നമ്മള് മറ്റേ ടാക്സ് അടിച്ചുകൊണ്ട് ഈ കൊല്ലം ലാസ്റ്റ് റിന്യൂവൽ ഉണ്ടാവും.
ഇക്കൊല്ലം ലാസ്റ്റാണ് റിന്യൂവൽ വരുന്നുണ്ട്.
ആ ഇത് നമ്മൾ ടാക്സ് അടിച്ച് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ ടാക്സ് റിന്യൂവൽ എല്ലാം എടുത്തുകൊണ്ട്
റിന്യൂവൽ മറ്റേ ഈ കൊല്ലം ലാസ്റ്റ് വരുന്നുള്ളൂ.
ലാ ലാ അപ്പൊ എടുക്കാനുള്ളൂ അല്ലേ?
അപ്പൊ എടുക്കാൻ പറ്റുള്ളൂ.
ടാക്സ് അടിച്ചാണ്ട് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കുക. ഇനി കുറയോ?
ഇനി എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മളെ വീട് ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് കൊടുക്കും. ഒന്നും നോക്കണ്ടല്ലേ?
പിന്നെ കുറച്ച് കൊടുക്കും, ഒന്നും നോക്കണ്ട കേട്ടോ,
ഒപ്പെടുത്ത ഗ്ലാസ് വെള്ളം കുറച്ച് കുറച്ചേ കൊടുക്കും.
കുറച്ചാണ് കൊടുക്കാം നമുക്ക് കൊടുക്കാം.
ആ അലവിയിലെ കായ്ക്ക് വണ്ടികൾ കൊടുക്കൂലേ? ഇത് റെഡി ആക്കൽ ഇറങ്ങുള്ളൂ. ലോൺ ഇല്ലല്ലോ,
കുറഞ്ഞ കുറഞ്ഞ ലോൺ കിട്ടും.
കിട്ടൂലേ?
ആ
ഓരോ പ്രൊഫൈലും കാര്യങ്ങളും നോക്കി ഇനി ഇവിടെ ചുറ്റുപാട് ബാങ്ക് കിട്ടൂലല്ലോ?
ബാങ്ക് കിട്ടൂല.
കിട്ടൂല.
ശ്രീരാമ അതേമാതിരി ഷർട്ട് ഫിനാൻസ് ഒക്കെ കിട്ടുള്ളൂ.
ഓരോ വന്നോണ്ടല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ആ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ ഓക്കെ. എന്നാ അതേമാതിരി maruthi എണ്ണൂറായിക്കോളോ.
maruthi എണ്ണൂറ് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് maruthi എണ്ണൂറാ?
ആ
ആ പന്ത്രണ്ട് മോഡലുണ്ട്.
പന്ത്രണ്ട് മോഡലുണ്ട്.
ആ
ഇത് രണ്ട് സൈഡിൽ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടിയാണ്.
ആ ആ
ഇത് പഠിക്കുന്നവർക്ക് സുഖമാണ്, പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് സുഖമുള്ള വണ്ടിയാ,
പഠിപ്പിച്ചു കൊടുക്കണമൊക്കെ സുഖമാണ്. ആ പഠിച്ചാലും പഠി പഠിച്ചാലും പറ്റും, പഠിപ്പിച്ചാലും പറ്റൂലേ?
പഠിപ്പിക്കാനും പറ്റും.
ആ അത് ഒഴിവാക്കിട്ടേ കൊടുക്കുള്ളൂ നിങ്ങള്.
അല്ല അത് അങ്ങനെയാണ് കൊടുക്കുക. അത് ഫിറ്റ് ചെയ്യാൻ ആറായിരം ഉറുപ്പോളം ചെലവാ.
ചെലവുണ്ട്.
ആ പൈസ ഒന്നും വേണ്ട, നമുക്ക് ഇങ്ങനെയാണ് കൊടുക്കാം.
അതോ പൈസ ഒന്നും വേണ്ട വെക്ക്, അങ്ങനെ കൊടുക്കും. അതെ. ഇത് എത്ര ഓടിക്കണ്ടായിരുന്നാല്?
ഇതെത്ര ഒന്നിൻ്റെ ഉള്ളിൽ അറുപതിനായിരം എഴുപതിനായിരം എന്താ ഓടിക്കുന്നുണ്ട്. കിലോമീറ്റർ കാണുന്നുണ്ടല്ലോ.
അറുപതിന്റെ ഒന്നിനുള്ളിലായിട്ടാണ് ഓടിക്കണ്ടല്ലേ?
ആ എത്രയാണ്?
ആ ഇരുപത്തൊമ്പതിനായിരത്തെ ഉണ്ട്.
ഇരുപത്തൊമ്പതിനായിരം.
ആ എത്ര ഓടിക്കണ്ടല്ലേ?
ആ
എന്നാ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, പന്ത്രണ്ട് മോഡലാ,
പന്ത്രണ്ട് മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാതുണ്ട്.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് എം പി എഫ് ഐ
ഇത് എം പി എഫ് ഐ.
എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
തൊണ്ണൂറ്റയ്യായിരം ചോദിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കാണി ചെയ്ത് കൊടുക്കാം. ആ
റെഡി. ഇത് ലോൺ കയറില്ലേ?
ഏ
പന്ത്രണ്ട് മോഡലാണ്, ലോൺ കയറൂലേ?
ലോണ് maruthi മേലെ കിട്ടൂല.
കിട്ടൂല.
ഏ എയ്റ്റ് ഹൺഡ്രഡ് ഷർട്ട് ലോണ് ചാൻസ് കുറവാ.
അതല്ലാത്ത വണ്ടികളൊക്കെ സേട്ട് ലോൺ കയറൂലേ? കുറവാണല്ലേ?
നമുക്ക് നോക്കാം, നല്ല പ്രൊഫൈലുള്ള ആളുകൾക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് maruthi തൊണ്ണൂറും കൊടുക്കുക. ഇതൊക്കെ ഡെലിവറി കൊടുക്കൂല ആൾക്കാരുടെ?
ആൾക്കാരുടെ ഡെലിവറി കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ
പഠിച്ചാലും പറ്റും, പഠിപ്പിച്ചാലും പറ്റും, രണ്ടിനും പറ്റും വണ്ടിയില്ലേ?
പഠിപ്പിക്കാനും പറ്റും, മറ്റു പഠിപ്പിക്കാൻ
മറ്റേ ബ്രേക്ക് ഓട്ടം മറന്നാലും നമ്മൾ ഓട്ടി കൊടുക്കും.
ചോട്ടി കൊടുക്കും. അതാണ് ഇതിന്റെ പവർ.
ആ അതാണ്. അടുത്തോടെല്ലാം അടിപൊളി കിടിലം വണ്ടിയില്ലേ, ഒരേ ലക്ഷറി, പണ്ടത്തെ ലക്ഷറി അൾട്ടീസ് കൊടുക്കാം.
ഇതൊരു പണ്ടത്തെ ലക്ഷറി ആൾട്ടീസ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഞാൻ
ജി ആണ്.
പന്ത്രണ്ട് മോളില് ഫുൾ ഓപ്ഷൻ ചെയ്യാണ്.
ആ ജി ആണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ.
നല്ല വൃത്തിയുള്ള വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് റീ രജിസ്റ്റർ വണ്ടിയാണ്.
ഏ റീവണ്ടി ആണല്ലേ?
ആ
കേരള വണ്ടിനെ ചൊറുക്കിനെ കൊടുക്കാൻ പറ്റും.
കേരള വണ്ടിന്റെ വൃത്തിയുള്ള വണ്ടി.
ഏ
കേരള വണ്ടിന്റെ വൃത്തി, സീറ്റൊക്കെ ഭയങ്കര സെറ്റാ.
ഓ നല്ല ലക്ഷറി ലുക്ക് ചെയ്തോണല്ലേ?
ആ ആ
ഓ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
കറക്റ്റ് ആടാ, കറക്റ്റ് ഓട്ടം തന്നെയാണല്ലോ അല്ലേ?
ആ കറക്റ്റ് ഓട്ടം നോക്കാനാണ്. ആ ആ
ഓക്കെ. ഇതാ റീപ്രൈസുകളുണ്ടോ?
ഇത് പ്രൈവറ്റ് വണ്ടി നമ്പർ ആയതാണ്.
പ്രൈവറ്റ് നമ്പർ ആയതാണല്ലേ?
ആ ആ
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറില്ല. തന്നെ കാറൊക്കെ ചെയ്തോണ്ടില്ല.
ആ
ആ എടുക്കുന്നവർക്ക് ഇനി പണികളൊന്നുമില്ല,
പണികളൊന്നുമില്ല. ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാ കാര്യം മെക്കാനിക്കലൊക്കെ ഫുള്ളാ.
റീപ്ലേസ് കാര്യങ്ങളില്ല,
ഇല്ല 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 റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
മെക്കാനി മെക്കാനിക്കലും ഫുള്ളാ.
ഇഞ്ചിൻ മക്കാൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്
ഇത് നമ്മള് നാലേകാൽ ഉറുപ്പ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
ഓക്കെ. എത്ര കയറുമ്പോ?
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യാന്റെ ലെവലിലൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
നാല് കയറോ? മാക്സിമം കയറൂലേ?
ആ മാക്സിമം നല്ല പ്രൊഫൈലിനനുസരിച്ചാണ്.
പ്രൊഫ്
പിന്നെ നൂറ് ശതമാനം കയറി കയറുന്നത്
ആ കയറുന്നില്ലേ? നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞോളൂ. ഇനിയുള്ള പ്രൊഫൈൽ ഉഷാറാണ്, പിന്നെ പിന്നെ കയറ്റിക്കൊണ്ടേയിരിക്കും അല്ലേ?
ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുക. ആ ഇപ്പൊ ചിലപ്പോൾ ഫുൾ ലോണും കയറും.
ചിലപ്പോ ഫുൾ ഓണം കയറും. ആ പ്രൊഫൈൽ ആണല്ലേ?
ആ ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടും.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
കിട്ടും.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, വേറെ പണികളൊന്നും എടുക്കണ്ട.
പണികളൊന്നുമില്ല, എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? അടുത്ത വണ്ടല്ല അടിപൊളി കിടിലും വാഗണറല്ലേ ന്യൂ ഷേപ്പില്.
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? പത്തൊമ്പത് മോഡല് വാഗണർ ഈ കിടക്കണ പോലെ.
ആ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാലേ
ഇത് V X I one point two V X I ആണ്.
വൺ പോയിന്റ് ടു ആണല്ലേ?
ആ നാല് ടയറ് കാര്യങ്ങളൊക്കെ പുതിയത്.
ആ എല്ലാ പരിപാടിയും ഉള്ള വണ്ടി
ആ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
എപ്പോഴും നിങ്ങൾ ഓണർഷിപ്പാ?
ആ ഇല്ല ഇല്ല ഇല്ല
ആ നിങ്ങളെ പേർക്ക് മാറിയില്ലല്ലേ? ഇത് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടോ?
കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി വാഗണറാണ്. വൺ പോയിന്റ് ടു ആണല്ലേ?
ആ ആ
A C power steering, four door window കാര്യങ്ങള് എല്ലാ ഫീച്ചേഴ്സും വരില്ല.
ആ
ഒന്ന് കേക്ക് സുന്ദരനാക്കിട്ട് കൊടുക്കും വണ്ടി അല്ലേ?
ആ ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് വണ്ടിക്ക് നമ്മള് നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചുകാണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കുള്ള അടിപൊളി വാഗണർ കൊടുക്കും. അതിൽ കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങൾ കയറൂലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
നല്ല പാർട്ടിയുടെ ഫുള്ളും ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറേ ഫുൾ ലോണാണ്. അല്ലെ ഒരു പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിലൊക്കെ അടിപൊളി വാഗണർ കൊടുക്കാറല്ലേ?
ആ
കമ്പനി ഹിസ്റ്ററി സർവീസുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അതെ. എന്നാ അതേ പറഞ്ഞ അടിപൊളി ഈക്കോ ആയാലോ?
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഈക്കോ.
ഇത് സിംഗിൾ ഓണർഷിപ്പാ?
ആ
പത്തൊമ്പത് മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ ആ ആ
ആ ഇത് എ സി ഉള്ളല്ലേ വരുന്നേ?
A C A C five seat A C ഉള്ളുണ്ട്.
Five seat A C ഉള്ളല്ലേ? K L പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ എന്താ ഓടിയിട്ടുള്ളത്.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Replace ചെയ്യാലോ?
ഇല്ല, മേജർ റീപ്ലേസുകളൊന്നുമില്ല വണ്ടിക്ക്.
ഒരു പരിപാടി ഞാൻ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടില്ലേ? ഒരു ഗ്രേ കളറാണ്.
ആ ഗ്രേ കളറ്.
ആ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സർവീസ് സർവീസുള്ള വണ്ടി തന്നെയാണത്.
ഉള്ളതന്നെയാണല്ലേ?
ആ നമ്മൾ നോക്കി ചെക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്.
നമ്മൾ നോക്കിയിട്ട് എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെയ്യലല്ലേ? അതെ, എല്ലാം കൊണ്ടും ഉഷാറാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ചെറിയ കായ് കൊടുക്കൂലേ?
ആ ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
കൊടുക്കാലല്ലേ?
ആ
ആൾക്കാർ വന്ന വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കാം.
എന്നാ ഈ എ സി ഉള്ള ഫൈവ് സീറ്റ് ഈക്കൊക്കെ എത്ര വയ്ക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്.
മൂന്നറുപത്.
മൂന്നായിരം രൂപ ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറച്ച് കാണാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കൂലേ?
ആ ഓൾ കേരള ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ ആ ലോൺ ഒരു മൂന്ന് രൂപ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്നറിവില് ലോൺ എത്ര കയറും? ഏ മാക്സിമം കയറും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ചാക്ക് പോയാൽ എ സിട്ട് പോവുകയും ചെയ്യാം. അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കും ചെയ്യാം.
നല്ല വണ്ടിയില്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
അതെ. എന്നാ അതേ പറഞ്ഞ അടിപൊളി വോക്സ് വാന്റെ പോളാണത്.
പോളോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് നാലാം മാസം വണ്ടി, ആറാം മാസം വണ്ടി.
പത്തൊമ്പത് ആറാം മാസമുള്ള അടിപൊളി പോളോ ജി ടി ആണല്ലോ?
ജി ടി ജി ടി അല്ല, മറ്റേ T D I diesel, Highline plus, Highline plus
ജി ടി അല്ലല്ലോ? ആ സാധാരണ ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷനാ.
നല്ല അടിപൊളി പോളാണ്.
ഡീ
എഴുപത്തെട്ടാണ് കെ എൽ എഴുപത്തെട്ട് എൺപത്തെട്ട് എൺപതാണ് നമ്പർ ഉണ്ടല്ല.
ആ ഫാൻസി നമ്പർ. ഇത് ഡീസലാണ്.
നല്ല മൈലേജ് ഉണ്ടാവും.
ആ ഡീസലിന് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
മോഡലും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, ഐലൈൻ പ്ലസ് ആണല്ലേ?
Highline plus.
ഫുൾ ഓണിന്റെ മേപ്പിട്ടുള്ള വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നീറ്റാ ക്ലീൻ വണ്ടിയാ.
ആ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ക്വാളിറ്റി വാറണ്ടി ഉണ്ട്, രണ്ട് മാസം വാറണ്ടി ബാക്കിയുണ്ട്.
ഇത് വാറന്റി ഉണ്ട്. രണ്ട് മാസം വാറന്റി ഉള്ള നല്ല അടിപൊളി പോളാണ് ഈ കിടക്കുന്ന പോലെ അല്ലേ?
ആ ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താൽ ദമ്മാവൂല.
അമ്മാവും.
അടിപൊളി വണ്ടി, എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
ആ ആ ഇതിന് ഇത് എൺപതിനായിരം കിലോമീറ്റർ.
എത്ര ഓടിക്കണെന്നാലേ ആ ലെവലിലാണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഇത് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഇനി രണ്ട് മാസം ഇനി ബാക്കിയുണ്ട്.
കമ്പനി വാറന്റി ഉള്ള അടിപൊളി പോളാണ്.
ആ, അടിപൊളി പോളോ.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ ആ
ഓക്കെ, റീപ്ലേസ് എന്നാലേ ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നുമില്ല. ഏ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഇതിന് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് നല്ല പാർട്ടിന് ഫുൾ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോണിൽ പോളോ കൊടുക്കുക.
ആ
അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ കൊടുക്കാനൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപതിന്റെ ലെവലിലിട്ടുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും.
റോട്ട് കൂടെ നല്ല അടിപൊളിയായിട്ട് പോകാം.
ആ ഹൈവേ മേലക്കാണ് ഇരുപത് മൈലേജ് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും കിട്ടും.
നല്ല ദമ്മ് വണ്ടിയില്ലേ, അടിച്ചു പൊളിച്ച് പോകാം.
ദമ്മം വണ്ടി. ആ ഏ ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അതേപോലെ അൾട്ടണ്ണൂർ അങ്ങനെ
ആൾട്ടണ്ണൂർ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ന്യൂ ഷേപ്പ് വണ്ടി.
ഏ പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ അടിപൊളി വണ്ടി.
ന്യൂ ഷേപ്പ് ആണല്ലേ? നല്ല അടിപൊളി ഉണ്ടല്ലേ? എൽ എക്സ് I വരുന്നേ അതോ വി എക്സ് I?
ഇത് L X I.
L X I തന്നെ ഉണ്ട്.
ആ ഇത് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
രണ്ട് എയർ ബാഗ് വരുമോ?
രണ്ട് ഒരു എയർ ബാഗ്.
ഒന്നും അതില്ലേ, രണ്ടെണ്ണം ആയി കഴിഞ്ഞാൽ ഓവറാവൂലേ?
ആ
ഒരു എയർ ബാഗിലുള്ള അടിപൊളി പത്തൊമ്പത് അൾട്ടണ്ണൂർ അല്ലേ? ന്യൂ ഷേപ്പിലാണ്, ഗ്രേ കളർ ആണല്ലേ?
ആ
എത്ര ഓടിക്കണെന്നാലേ
ഇത് മുപ്പത്തി ചില കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
ആ റീപ്ലേസ് ഉണ്ടോ? ഇല്ലല്ലോ.
റീപ്ലേസ് ഇല്ല.
ആ വക മാഞ്ഞാളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല അടിപൊളി ഉണ്ടല്ലോ അല്ലേ?
ആ ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് നമ്മള് മറ്റേ മൂന്ന് ല- മൂന്ന് റുപ്യ വെച്ചിട്ടുണ്ട്.
മൂന്ന് ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
എന്തേലൊക്കെ ചെയ്ത് കാണ്ട് കൊടുക്കാം നമുക്ക്. ആ
ഏ മൂന്ന് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ ഇത് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുള്ളാണ്.
ആ, ഇത് ഇരുപത് രജിസ്ട്രേഷനും ഉണ്ട് വണ്ടി.
ആ പത്ത് മോളിൽ ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്. മൂന്ന് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് ഫുൾ ലോണാണ്.
നല്ല പ്രൊഫൈല് ഫുൾ ലോണാണ്. അല്ലെ ഒരു പതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാം.
ഒരു പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. ഒരു ഒരു എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
ആ, ഒരു എയർ ബാഗ് ഉണ്ട്.
A C pass two door window air bag പറ്റാ വണ്ടി അല്ലേ?
ആ, നല്ല വണ്ടി.
നല്ല വണ്ടി അല്ലേ? ഷോറൂമിൽ നിന്ന് ഇറങ്ങണോ നമ്മുടെ സാധനം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതാണ് പറഞ്ഞത്.
അതാണ് ഇതിന്റെ ഇത്.
ആ പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ് ഉണ്ടല്ലോ.
നല്ല ടയർ ടയറും കാരൊക്കെ പുതിയ ടയറുകളാ.
കടുപുത്തൻ ടയറുണ്ട്. ലോ കിലോമീറ്റർ ഓടി അൾട്ടണ്ണൂർ അല്ലേ?
ആൾട്ടെണ്ണൂറ്.
അതേ പറഞ്ഞ ചെറിയ കിലോമീറ്റർ ഓടി അൾട്ടണല്ലോ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്നോ?
ആ,
രണ്ടായിരത്തി പതിനൊന്ന് മോളില് എൽ എക്സ് ഐ തന്നെ.
എൽ എക്സ് ഐ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ. ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ള മൂന്നാമത്തിലാണ്.
ഓണർഷിപ്പ് മൂന്ന്. ആ,
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ആ,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ധൈര്യമായിട്ട് വില കൊടുക്കാം.
നല്ല അൾട്ടോ ചെറിയ കായ്ക്ക് കൊടുക്കും അല്ലേ?
ആ,
സീറ്റ് കാര്യങ്ങളൊക്കെ ദമ്മാക്കിയാലോ അടിപൊളിയാവൂലേ?
അടിപൊളി.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും ഉഷാറാണല്ലോ അല്ലേ?
ആ ആ
എന്നാ ഈ ചെറിയ കായിന്റെ അൾട്ടൊക്കെ എത്ര ചോദിക്കുന്നുണ്ട്?
ഇതിന് പതിനൊന്ന് മോഡൽ, ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ഉറുപ്പ്യ ചോദിക്കേണ്ടത്. ഇതിന് കുറച്ച് കാലം ചെയ്ത് കൊടുക്കാം.
പതിനൊന്ന് മോളിൽ അൾട്ടൊക്കെ ഒന്നേ ഇരുപത്തി ചോദിക്കുന്നുണ്ട്.
ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. എന്നാ ലോൺ കയറുമ്പോ ഈ സാധനത്തുമ്പോ കൊടുക്കാം.
ആ, ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ, ഒരു ലക്ഷം ആ, നമുക്ക് നോക്കാം.
ഒരു ലക്ഷം കയറുമോ?
നല്ല പാർട്ടിനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു നല്ല പ്രൊഫൈലാണ് മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക.
ആ,
അങ്ങനെ ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ ആ ലെവലിലൊക്കെ വണ്ടി ഇറക്കാറല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ വന്നാണ് മാക്സിമം ലോണാണല്ലേ?
ആ, അതെ.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും.
എന്തായാലും കിട്ടും.
ആ,
എന്നാ അതേമാതിരി അടിപൊളി ഇയോണാണല്ലോ.
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോളില് ഏത് ഓപ്ഷൻ വരുന്നുണ്ട്?
Magna plus.
Magna plus ആണ്.
ആ, എയർ ബാഗ് എയർ ബാഗ് ഇല്ല.
എയർ ബാഗ് വരുമോ? എയർ ബാഗ് വരാത്തണ്ട്.
ആ, ഇത് കമ്പനി സെറ്റ് മറ്റേ സ- ഇതൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ എല്ലാം വരുന്നുണ്ടാണല്ലേ?
ആ ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
ഓണർഷിപ്പ് തേർഡ്
തേർഡിലാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ഉള്ളത്.
എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ ആ എല്ലാം കൊണ്ടും സാറേ
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി ഇയോണ്.
അടിപൊളി ചെയ്യണം.
എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് നല്ല പാർട്ടിനെ ഫുൾ ഇട്ട് കൊടുക്കാം.
ഏ നല്ല പ്രൊഫൈൽ ഫുൾ ലോണാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റിയ അടിപൊളി ചെറിയ ഫാമിലി പറ്റിയ വണ്ടിയില്ലേ?
അപ്പൊ ചെറിയ പൈമ. ആ
ചെറിയ നല്ല മൈലേജ് ഉണ്ടല്ലോ.
നല്ല മൈലേജും കിട്ടും, ഇരുപതിന്റെ ലെവലിൽ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
ആ
ഇപ്പൊ ഇതൊക്കെ അഞ്ചു വർഷം ലോൺ കിട്ടൂലേ?
ആ അത് അഞ്ചു വർഷം കിട്ടും, പതിനേഴ് കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. മാസത്തിൽ ഒരു അഞ്ചു റുപ്യ ആറ് റുപ്യ വരുള്ളൂ വരുള്ളൂ പത്തിനുള്ളിലൊക്കെ വരുള്ളൂ അല്ലേ?
അത്ര തന്നെ വരുള്ളൂ. ആ പത്തിനുള്ളിൽ.
അത് നമ്മൾ പറയണ്ടല്ലേ?
ആ ആ
പൈസ മുടക്കാതെ എടുത്താലും ലാഭമാണ്. ഇനി മുടക്കിയോണ്ട് പത്തമ്പതിനായിരം മുടക്കിയാലും അങ്ങനെ ലാഭമാണല്ലേ?
ലാഭമാണ്.
എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും?
ആ പറഞ്ഞോളൂ. ആ ആ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ? കൊടുക്കും.
ആ വന്നാൽ മതി.
ആ ആൾക്കാർ വന്നാൽ മതി. എന്നാ അതേപോലെ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയാലോ? സ്വിഫ്റ്റ് ആണത്.
സ്വിഫ്റ്റ്, ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് സ്വിഫ്റ്റ്, പുതിയ പേപ്പർ എടുത്ത വണ്ടി,
ഒമ്പത് മോളില് ഇരുപത്തൊമ്പത് മുപ്പത് പേപ്പർ ഉണ്ടോ?
ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടി.
പേപ്പറുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ്.
ആ ഇത് വി ഡി I ആക്കിയത്, എല്ലാം L D I V D I ആക്കിയത്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ, വീഡിയോ കൺവേർട്ട് ചെയ്താണല്ലേ?
ആ ആ നല്ല വീതിയുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
പറവിന്റെ കയറ്റിയപ്പോ ആ ഒക്കെ എന്നിട്ട് സെറ്റ് ആയിക്കണല്ലേ?
ആ ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പത്തായിരം ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് തരണേ
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് കാര്യങ്ങളെന്താ കേട്ടോ?
ഇനി മേജറായിട്ട് റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. പറവിന്റെ കാര്യങ്ങളൊക്കെ കയറ്റിയോണ്ട് വീഡിയോ ആക്കി വണ്ടിയില്ലേ?
ആ
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ.
എന്നാ ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടി കൊടുക്കാം.
അയിമ വേണേ എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
അതിന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ചായക്കായി എണ്ണക്കായി കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ഇതുപോലെ ലോൺ കയറുന്നാലേ
ലോണ് നല്ല പാർട്ടിനെ നമുക്ക് നോക്കാം,
സെറ്റ് ലോണൊക്കെ അവിടെ നമ്മളെ ചെയ്ത് കൊടുക്കൂലല്ലേ?
ചെയ്ത് കൊടുക്കാം. ഇവിടെ അടുത്തുള്ള മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യും. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടില്ല.
ആ
കെ എൽ അൻപത്തി ആറ് ബി അഞ്ഞൂറ്റി ആറാണ് നമ്പർ. ഒക്കെ ഒരു ആറുമര ആളില്ലേ?
ആ അഞ്ഞൂറ്റി
ആ അതാണ്. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി honda സിറ്റി മുന്തിരി കളർ അല്ലേ?
മുന്തിരി കളർ honda സിറ്റി.
ആ അതാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
ഏ പതിനഞ്ച് മോഡലുണ്ട്. നമ്പർ നമ്പർ ആയിട്ട് കൂടാ നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
നമ്പറാക്കി കൊടുക്കാം നമുക്ക് ഇവിടെ.
ഡി എല്ലിലൊപ്പം ഉള്ളത് എൻ ഒ സിയിലുണ്ടല്ലോ അല്ലേ?
ഡി എൽ എൻ ഒ സിയിലുണ്ട്.
ആ നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാലേ
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്.
ഏറ്റവും ടോപ്പ് ആണ്. ഇതിന്റെ പേപ്പർ ഇല്ലാതാറുണ്ട്.
ഇനി വേപ്പിടില്ല, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ സൺറൂഫ്, പുഷ്പട്ടം, ഷാർട്ടിങ് എല്ലാം വരുമല്ലോ അല്ലേ?
ആ എല്ലാം വരുന്നുണ്ട്.
ആ അടിപൊളി സാധനം. കുട്ടികൾക്ക് തലയിട്ട് പോകാൻ പറ്റിയ സംഭവമൊക്കെ ഉണ്ടല്ലേ?
ആ ലെതറിന്റെ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ആ ലെതർ കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ
എല്ലാ ഫീച്ചേഴ്സും വരും. സ്ക്രീന് കാര്യങ്ങൾ ടി വി മാതിരി കാണും ചെയ്യാനല്ലേ?
ആ അതെ.
എത്ര ഓടിക്കണത്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഇപ്പൊ മീറ്ററിൽ കാണിക്കുന്നുണ്ട്.
ആകെ എൺപതിനായിരം കിലോമീറ്റർ ഹോണ്ട സിറ്റി ഓടിയിട്ടുള്ളൂ.
ആ ആ
മീറ്റർ കാണുമ്പോൾ വരുള്ളൂ അല്ലേ? ഇത് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി,
ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളൂ അല്ലേ?
ആ മേജറായിട്ട് റീപ്ലേസുകളൊന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എന്നാ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമ്മൾ ഈ നമ്പറാക്കിയാണ്ട് അഞ്ചര റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്,
അഞ്ചു ലക്ഷത്തി അമ്പതിനായിരമാണ് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ട്.
അതിന് കുറച്ച് കൊടുക്കും.
എന്തേലൊക്കെ കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്ന മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോണ് ഇതിമേലെ മാക്സിമം കിട്ടും.
എത്ര കയറുമ്പോ?
ഒരു അ- നാലര അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോൺ കിട്ടും.
ഏ ലോൺ കയറും.
ആ.
പ്രൊഫൈൽ ഉഷാറേ, മാക്സിമം ഒരു അമ്പതിനായിരം മുടക്കില്ല അല്ലെങ്കിൽ നാൽപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ.
കേരള നമ്പർ ആക്കിയിട്ടല്ലേ?
അന്ന് കേരള നമ്പർ ആക്കിയിട്ട്.
നമ്പർ ആക്കിയിട്ടാണ് വില പറഞ്ഞത്.
ആ.
എൻ ഒ സിയിലാണ് ഇതിലേറെ കുറഞ്ഞു ചെയ്യും.
കുറഞ്ഞു കൊടുക്കാം.
എങ്ങനെ കൊടുക്കൂല നമ്മള്?
എങ്ങനെയും കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നാൽ മതില്ലേ? ഇനിയിപ്പോ ഡെലിവറി ആണെങ്കിൽ പെരയിലെ മുറ്റത്തെ എത്തിച്ചു കൊടുക്കും ചെയ്യും.
അങ്ങ് വന്നാൽ മതി. എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഡീസലിന് മൈലേജ് ഉണ്ട്, നല്ല വണ്ടി.
ആ.
ഇസ്റ്റർ ഉണ്ട് ഇതിന്?
ഹിസ്റ്ററി ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തില്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യാലോ അല്ലേ?
എടുക്കും ചെയ്യാം.
ഓക്കെ. എന്നാ അതേമാതിരി ഒരു ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ ഇത് രണ്ടായിരത്തി പത്ത്, ഇപ്പൊ പേപ്പർ എടുത്ത വണ്ടി.
പത്ത് മോളില് മുപ്പത് രൂപ പേപ്പറിലെ വണ്ടില്ലേ?
ആ.
ഇതേതോ ഓപ്ഷൻ തന്നെ?
ഇത് V D I.
V D ആണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
നാല് ടയർ, പുതിയ ടയറാള്.
ടയർ പുതിയ ഇട്ടു, ഒന്നും നോക്കില്ലല്ലേ?
ആ. ഒന്നും നോക്കിയിട്ടില്ല.
അല്ലാത്ത ഗോൾഡൻ കളറാണല്ലേ?
നല്ല രസമുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി.
മെക്കാനിക്കലൊക്കെ ഫുള്ള്.
മെക്കാനിക് ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
ബാറ്ററി പുതിയത്.
ഏതാ ആമറോണ?
ആ, അമറോണ്ട ഇത് F S S F.
F S എഫിന്റെ നല്ല അടിപൊളി ബാറ്ററിയും വെച്ചു, എല്ലാം ഉഷാറാക്കില്ലേ?
ആ.
ആ, എത്ര വണ്ടി ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ പത്ത് ഓടിയത്.
ഒരു ലക്ഷത്തി പത്തായിരം.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
ആ, സെക്കൻഡ് ആയിട്ടുള്ളൂ അല്ലേ?
ആ.
ഒമ്പത് മോളിലായിട്ട് അല്ല, പത്ത് മോളിലായിട്ട് എത്ര ഉള്ളൂ അല്ലേ?
അല്ല, പത്ത് മോഡല്. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ, പറഞ്ഞു ചെയ്യാം.
എന്നാ ഈ ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസൈൻ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി മുപ്പതിന് ശേഷം മാത്രം നോക്കിയാൽ മതി പേപ്പറിന്റെ കാര്യല്ലേ.
പേപ്പറിന്റെ കാര്യം.
നമ്പർ നോക്കുകയാണെങ്കിൽ കെ എൽ പന്ത്രണ്ട് ഈ നാലായിരം നമ്പർ വരും, ഫാൻസി നമ്പർ.
ഫാൻസി നമ്പർ.
റോട്ടൂർ പോയാൽ ഓന്റെ വണ്ടിയാന്ന് പറയാം ആൾക്കാർ അല്ലേ?
പറയുകേ ആ.
അങ്ങനത്തെ വണ്ടി അല്ലേ?
ആ.
ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ?
ആ, ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ശ്രീരാമ ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഏ ഒന്നര ലക്ഷം വരെ മാക്സിമം ലോണും കയറും. ധൈര്യം പറഞ്ഞു കൊടുക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കും ചെയ്യാം അല്ലേ?
കൊ- കൊടുക്കും. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ആൾക്കാരത് പിന്നെ കൊടുക്കും, വെള്ളം കൊടുക്കും, ചായയും കൊടുക്കും, വിലയും കൊടുക്കും.
കുറച്ച് കൊടുക്കാം. വിലയും കുറക്കും.
അതാണ് ഫ്രണ്ട്സ്.
അതെ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മക്കളെ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങളാം.